എന്റെ മനസ്സാണ്.
എന്നാടാ
ആകെ കുഴപ്പമാ പറ്റി.
കഴിക്കാൻ. ഞാൻ നിങ്ങൾക്ക് തന്നത് ഉഗ്രശേഷിയുള്ള ബോംബാ. ഞാൻ നിങ്ങൾക്ക് തന്നത് ഉഗ്രശേഷിയുള്ള ബോംബാ.
ചുമ്മാ.
എന്താ നിനക്ക് പേടിയുണ്ടോ?
ഏയ്, എവര് പേടിക്കും.
Lethal body cavity bomb.
അർത്ഥം എനിക്ക് അറിഞ്ഞൂടാ. നല്ല വെയിറ്റ് ഉള്ള വാക്കല്ലേ, കൊള്ളാമോ?
Liquid bomb. ഇപ്പൊ നിങ്ങൾ രണ്ടുപേരും മനുഷ്യ ബോംബുകളാണ്.
എന്നെ ഇതോട് കുത്തി അങ്ങ് കൊല്ല്.
രണ്ടുപേരും മനുഷ്യ ബോംബുകളാണ്.
എന്ത് വിട്ടിത്തരമാണ് ഇവൻ പറയുന്നത്?
ഇനി ഒരു മണിക്കൂർ, അതിനകം നിങ്ങൾ രണ്ടുപേരും പൊട്ടിത്തെറിക്കും.
സന്തോഷമായി, എനിക്ക് സന്തോഷമായി.
ഇനി ഒരു മണിക്കൂർ, അതിനകം നിങ്ങൾ രണ്ടുപേരും പൊട്ടിത്തെറിക്കും.
ഓഹോ, ഇന്നിനി നീ മിണ്ടരുത്. ഇന്നത്തെ കോട്ട കഴിഞ്ഞു.
നിങ്ങൾ മാത്രമല്ല, നിങ്ങൾ നിൽക്കുന്നിടത്തുനിന്ന് കിലോമീറ്ററോളം ചുറ്റളവിലെല്ലാം ചുട്ടിച്ചാമ്പലാവും.
ഇതൊന്നും കേട്ട് ഞാൻ പേടിക്കില്ല.
ഞാൻ ഇവനൊക്കെ പടക്കുറുപ്പന്മാരുടെ ഫാമിലിയാ. ഞങ്ങളുടെ രക്തമെന്ന് പറയുന്നത് അങ്ങനെ പറഞ്ഞു കൊടുക്കണ രമണ.
ക്ഷത്രിയ രക്തമാ.
എന്റെ സൂര്യചേട്ടന് കുറ്റബോധം തോന്നുന്നുണ്ടോ?
എന്തിന്?
എന്നെ ഒരു പോലീസ് ഓഫീസറാക്കിയതിന്.
അല്ലെങ്കിൽ തന്നെ ഞാൻ പറഞ്ഞിട്ടുള്ള ഏതഭിപ്രായമാണ് സാർ സ്വീകരിച്ചിട്ടുള്ളത്?
ഈ ബ്ലഡി ഫൂളുമായിട്ടുള്ള കൂട്ടുകെട്ടും നിങ്ങൾക്ക് അത്ര നല്ലതല്ല.
അതുകൊണ്ടാണല്ലേ എല്ലാവരും വിട്ട് നമുക്ക് പെട്ടെന്ന് പോകേണ്ടി വന്നത്.
വല്ലാതെ അങ്ങോട്ട് ഇതാവല്ലോ.
കണ്ടില്ലേ, മരണത്തിലേക്ക് നമ്മൾ ഒന്നിച്ചല്ലേ പോകുന്നത്. ഒരിക്കലും ഞാൻ തന്നെ കൈവിടില്ല.
പാവം മേഡം, ഭർത്താവ് എന്ന് പറഞ്ഞ് തന്നെ ബെഡ്റൂമിൽ സ്റ്റഫ് ചെയ്ത് വെക്കാൻ കൊള്ളാം.
Next patient.
കണ്ടോ, നമ്മളെ യാത്രയാക്കാൻ എല്ലാവരും വന്നു. ഇനി അവരെ നമ്മൾ കാണില്ലല്ലോ സൂരജേട്ടൻ.
ആ കരിനാക്കെടുത്ത് വളയ്ക്കാത്തടാ.
എനിവേ, ഞാൻ പോകുന്നു. Bye bye.
ഇതങ്ങോട്ട് വായിച്ചു കുട്ടി, ഇതിലെന്താ എഴുതിയിരിക്കുന്നത് കണ്ടോ? വായിച്ചു നോക്കിയിട്ട് വാങ്ങിച്ചാൽ മതി.